പിഎംകിസാൻ യോജനയിൽ കേരളത്തിൽ ഇനിയും പണം തിരിച്ചടയ്ക്കാതെ നിരവധി പേർ. അനർഹരിൽ നിന്ന് പണം തിരിച്ചു പിടിക്കുവാനുള്ള നടപടി ഊർജിതമാക്കുവാൻ ബാങ്കുകൾക്ക് നിർദ്ദേശം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ചെറുകിട ഇടത്തരം കർഷകർക്ക് വരുമാന പിന്തുണ ഉറപ്പാക്കുന്നതിനായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന പദ്ധതിയിൽ കേരളത്തിൽ നിന്ന് അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയവരിൽ നിന്നും പണം തിരിച്ചടയ്ക്കാതെ ഇനിയും നിരവധി പേർ. യോഗ്യതയില്ലാതെ പണം നേടിയവർ, മറ്റുള്ളവരുടെ ആനുകൂല്യം അനധികൃതമായി സ്വന്തമാക്കിയവർ, ആദായ നികുതി അടയ്ക്കുന്നവർ എന്നിങ്ങനെ അനർഹർ ഉടൻ പണം തിരിച്ചടയ്ക്കണമെന്നായിരുന്നു കേന്ദ്ര നിർദ്ദേശം. പണം നേരിട്ട് കേന്ദ്ര കാർഷിക മന്ത്രാലയത്തിലെ പേ ആൻഡ് അക്കൗണ്ട് ഓഫീസിന്റെ പേരിൽ ചെക്കോ DD ആയോ തിരിച്ചടയ്ക്കാം. അനർഹരിൽ നിന്നും പണം തിരിച്ചു പിടിക്കുന്ന നടപടി കേരളത്തിൽ മന്ദഗതിയിൽ ആണെന്നും റീഫണ്ട് വേഗത്തിലാക്കുവാൻ സംസ്ഥാന സർക്കാർ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി വഴി ബാങ്കുകളോട് ആവശ്യപ്പെടണമെന്നും കേന്ദ്രം നിർദ്ദേശിച്ചു. കേരളത്തിൽ 30,416 പേർ അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഇതിൽ 21,018 പേർ ആദായ നികുതി അടയ്ക്കുന്നവരും ആയിരുന്നു. ആകെ 31.5 കോടി രൂപയാണ് അനർഹർ തിരിച്ചടയ്ക്കേണ്ടത്. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതിയുടെ കണക്ക് പ്രകാരം 2,190 പേർ ചേർന്ന് ഇതിനകം 2.11 കോടി രൂപ തിരിച്ച് അടച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവരിൽ നിന്ന് റീഫണ്ട് അതിവേഗത്തിലാക്കണമെന്നാണ് കേന്ദ്ര നിർദ്ദേശം. ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ രേഖപ്പെടുത്തുക.